കർത്താവ് ഇന്ന് നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന വിഷയം വിശുദ്ധിയെക്കുറിച്ച്. വിശുദ്ധി നമുക്കറിയാം, നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒന്നുകിൽ വിശുദ്ധി അല്ലെങ്കിൽ അശുദ്ധി, നല്ലത് അല്ലെങ്കിൽ മോശമായത്, അല്ലെങ്കിൽ എന്താ പറയുന്ന ഹോളി അല്ലെങ്കിൽ അൺഹോളി, ക്ലീൻ അല്ലെങ്കിൽ അൺക്ലീൻ. ഇതാണ് നമ്മൾ രണ്ട് വാക്കുകളിലാണ് പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് ഒതുക്കാറുള്ളത്. പക്ഷെ ബൈബിൾ അങ്ങനെയല്ല പറയുന്നത്. ബൈബിൾ പറയുന്നത് അങ്ങനെയല്ല. വിശുദ്ധി അശുദ്ധി എന്നല്ല. ബൈബിൾ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഒന്ന് അശുദ്ധി, രണ്ട് സാധാരണം, മൂന്ന് പരിശുദ്ധി. വലതുകരം ഉയർത്തി ഹാലേലൂയ, ഹാലേലൂയ. സ്വരമുയർത്തി ഹാലേലൂയ. നമ്മൾ പറയുന്നത് വിശുദ്ധി അശുദ്ധി, നല്ലത് മോശം, good not good, clean unclean, holy unholy എന്ന് ഒന്ന് രണ്ടില് നമ്മൾ ഒതുങ്ങുമ്പോൾ ബൈബിൾ പറയുന്നത്, വചനം പഠിപ്പിക്കുന്നത് മൂന്ന് കാര്യമാണ്. ഒന്ന് അശുദ്ധി, അശുദ്ധി കഴിഞ്ഞാൽ സാധാരണം, അത് കഴിഞ്ഞാണ് എന്താ വരുന്നത്? പരിശുദ്ധി വരുന്നത്. അതിന് ഒരു ഉദാഹരണം പറയാം. ഒരു സഹോദരി ബോംബെയില് റെഡ് സ്ട്രീറ്റില് എന്താ പറയുന്നത്, അവളുടെ ശരീരം വിറ്റ് അശുദ്ധിയിൽ ജീവിക്കുക. സ്വാഭാവികമായും നമ്മുടെ കണ്ണുകളിൽ ആ വ്യക്തിയെ പാപിയായിട്ടാണ് കാണുന്നത്, ശരിയല്ലേ? നമ്മളെല്ലാവരും പാപിയാ കാണുന്നത്. എന്നാൽ ഒരു ദിവസം മാനസാന്തരപ്പെട്ട് ആ വ്യക്തി ആ ജീവിതം ഉപേക്ഷിക്കുകയാണ്. ആ ജീവിതം ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിച്ച് കഴിഞ്ഞ് ആ ജീവിതത്തിലല്ലാതെ സാധാരണമായൊരു ജീവിതം നയിക്കുകയാണ്. അതിനെയാണ് അശുദ്ധിയിൽ നിന്നും അടുത്തെങ്ങോട്ടാ കടന്നു വരുന്നത്? സാധാരണ ഒരു ജീവിതം. ഇനി ഈ വ്യക്തി സാധാരണ ജീവിതം നയിച്ചു കൊണ്ടിരുന്ന വ്യക്തിക്ക് ഒരു ഉൾവിളി ഉണ്ടായി. പിന്നെ ആ സാധാരണ ജീവിതത്തിൽ പാപമൊന്നും ചെയ്യുന്നില്ലേ, പാപകരമായ ഒരു കാര്യവും ഈ സഹോദരി ചെയ്യുന്നില്ല. എന്നാൽ പെട്ടെന്ന് ഒരു സമയം ഉൾവിളി വരുന്നു, എനിക്കിതല്ല, ദൈവത്തോട് എനിക്ക് ചേരണം. പെട്ടെന്ന് കൽക്കത്തയിലെ മദർ തെരേസയുടെ അടുക്കിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പറയുകയാണ്, എനിക്ക് സന്യാസിയാകണം. നമ്മൾ കേരളത്തിൽ അനുവദിക്കില്ലേ? ചോദ്യചിഹ്നമാണ്. പക്ഷേ ഉദാഹരണം പറയുക കേട്ടോ. എന്നാൽ മദർ തെരേസയുടെ അടുക്കിലേക്ക് പോയി പറയുകയാണ്, എനിക്ക് ഒരു സിസ്റ്റർ ആകാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് ഉള്ളിൽ വിളിയുണ്ടായി, എനിക്ക് ദൈവത്തെ അറിയണമെന്നൊരാഗ്രഹം വന്നു, എനിക്ക് ദൈവത്തോട് ചേർന്ന് ജീവിക്കണമെന്നൊരാഗ്രഹം കടന്നു വരികയാണ്, അതുകൊണ്ട് എനിക്ക് ഇന്ന ജീവിതം ഞാൻ തിരഞ്ഞെടുക്കുന്നു. അപ്പൊ എന്തായി മാറി?
പരിശുദ്ധിയിലേക്ക് മാറുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. സഹോദരങ്ങൾ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അശുദ്ധിയിൽ കിടന്ന ഒരു വ്യക്തി ആ അശുദ്ധിന്റെ കാരണങ്ങളെ ഉപേക്ഷിച്ചപ്പോൾ എന്തായി മാറി? സാധാരണമായി, നോർമൽ. ഇത് നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. നമ്മള് പാപങ്ങളിലൂടെ കടന്നുപോയി, പാപങ്ങൾ ഏറ്റുപറഞ്ഞു, പിന്നെ ഞാൻ എന്തായി മാറി? നോർമൽ ഒരു വ്യക്തിയായി മാറി. എന്നാൽ ഈ നോർമൽ വ്യക്തി പിന്നെ എന്തായി മാറണം? പരിശുദ്ധിയിലേക്ക് വരണം, പരിശുദ്ധിയിലേക്ക് കടന്നു വരണം. ഇനി വേറൊരു ഉദാഹരണം, റൊമാനിയോ വിപ്ലവമുണ്ടായി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റൊമേനിയ വിപ്ലവമുണ്ടായത് ഇപ്രകാരമാ. യു എസ് എയിൽ നിന്നും കുറേ ബൈബിള് റൊമേനിയയിലേക്ക് വിട്ടു. റൊമേനിയയിൽ ബൈബിളിൻ്റെ കുറവ് കാരണം, ബൈബിൾ ഇല്ലാത്തത് കൊണ്ട് യു എസ് എയിൽ നിന്നും കുറേ വചനം ബൈബിള് റൊമേനിയയിൽ വിട്ടു, കെട്ടിക്കിടക്കുകയാണ്. അപ്പൊ ഈ റൊമാനിയൻ ഗവൺമെന്റ് തീരുമാനിച്ചു, ഇതുകൊണ്ട് പ്രയോജനമില്ല. ഇങ്ങനെ കെട്ടിക്കിടക്കാൻ തുടങ്ങിയപ്പോ ഈ ബൈബിള് കൊണ്ട് ഇവര് ടോയ്ലറ്റ് പേപ്പർ ഉണ്ടാക്കി. ഹാലലൂയ. ടോയ്ലറ്റ് പേപ്പർ ഉണ്ടാക്കി. റൊമേനിയൻ വിപ്ലവം പൊട്ടിപ്പുറപ്പെടേണ്ട കാര്യം പറയണം. കാരണം കെട്ടിക്കിടക്കുന്ന ബൈബിൾ അവരെന്ത് ചെയ്തു? ഇത്രയും പേപ്പറുണ്ട്, നമുക്കിതിനെ ടോയ്ലറ്റ് പേപ്പറാക്കാം. ഈ ടോയ്ലറ്റ് പേപ്പറാക്കാനായിട്ട് കടന്നു പോകുന്ന ഒരു ദിവസം ഒരു വചന പ്രഘോഷകൻ ബാത്റൂമിലിരുന്ന് ടോയ്ലറ്റ് പേപ്പർ ഇങ്ങനെ എടുത്തു നോക്കിയപ്പോ വചനം, ഹല്ലേലൂയ, വചനം. ആ മനുഷ്യന്റെ ഉള്ളു കത്താൻ തുടങ്ങി. ആ മനുഷ്യൻ ആ പേപ്പർ എടുത്ത് നോക്കിയപ്പോ ആ ടോയ്ലറ്റ് പേപ്പർ ഫുള്ള് ബൈബിളിൻ്റെ ബൈബിളിൽ എഴുതിയിരിക്കുന്ന വചനങ്ങൾ ഇങ്ങനെ എഴുതി കിടക്കുക. തിരിച്ച് റൊമേനിയയിലേക്ക് കടന്നു വന്ന ഈ മനുഷ്യൻ പ്രസംഗിച്ച ആ പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് റൊമേനിയൻ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. ഞാൻ രണ്ട് കാര്യമാണ് പറഞ്ഞേ ഇവിടെ. ഒന്ന്, പരിശുദ്ധിയിൽ നിൽക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ പറയണം, നേരത്തെ അശുദ്ധിയിൽ നിന്നത് സാധാരണമായി, സാധാരണത്തിൽ നിന്നും പരിശുദ്ധിയിലേക്ക് പോയി. ഇവിടെ പരിശുദ്ധിയിൽ നിൽക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ പരിശുദ്ധിയിലായിരുന്ന ഒരു വസ്തു നേരെ അശുദ്ധിയിലേക്ക് പോകുകയാണ്. ഈ പരിശുദ്ധിയിൽ നിന്ന സാധനം ടോയ്ലറ്റ് പേപ്പർ ആകുമ്പോ അശുദ്ധിയാകുമോ? ആകുമോ? ടോയ്ലറ്റ് പേപ്പർ അശുദ്ധിയാണോ? അല്ല.
അത് സാധാരണമായി അല്ലേ? സാധാരണത്തിൽ നിന്ന് പിന്നെ എന്തായി മാറി? അശുദ്ധിയിലേക്ക് മാറി. ഇതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹാലേലൂയ. വലതുകരം ഉയർത്തി ഹാലേലൂയ. നീ പരിശുദ്ധിയായിരിക്കുമ്പോൾ ആ പരിശുദ്ധിയുടെ ജീവിതത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് നിന്റെ ജീവിതം സാധാരണ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ, സാധാരണ ജീവിതത്തിൽ നിന്നും നീ എവിടെ കടന്നു വരുന്നു? അശുദ്ധിയിലേക്ക് കടന്നു വരികയാണ്. നേരത്തെ അശുദ്ധിയിൽ നിന്ന് ഞാൻ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. മനസ്സിലാക്കുന്ന രീതി പറയുകയാണെങ്കിൽ അശുദ്ധി, വിശുദ്ധി, പരിശുദ്ധി. Hallelujah, hallelujah. വിശുദ്ധി എന്ന് പറയുമ്പോൾ പരിശുദ്ധി അല്ല, മറിച്ച് പരിശുദ്ധി എന്ന് പറയുമ്പോൾ ദൈവത്തോട് ഒരു ആത്മബന്ധം ഉണ്ടാകണം. നമ്മൾ ഓരോരുത്തരും കർത്താവ് സൃഷ്ടിച്ചത് പരിശുദ്ധിയിലാ ആണോ? അശുദ്ധിയിലാണോ സൃഷ്ടിച്ചേ? അല്ല. അവൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമ്മൾ ഓരോരുത്തരെയും അവൻ പരിശുദ്ധിയിൽ നിർമ്മിച്ചു, സൃഷ്ടിച്ചു. എന്നാൽ ആ പരിശുദ്ധിയെ ഞാൻ സാധാരണ നോർമൽ ലെവലിലേക്ക് ഞാൻ കൊണ്ടുവന്നു. നോർമൽ ലെവലിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? അശുദ്ധിയിലേക്ക് കൊണ്ടുപോയി. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹാലേലൂയ. അടുത്തിരിക്കുന്ന വ്യക്തിക്ക് ഷേക്കൻഡ് കൊടുത്തോണ്ട് പറഞ്ഞേ ഹാലേലൂയ. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം ഒരു വചനം പറയുക: മകനെ, ജീവിച്ചിരിക്കുമ്പോൾ ആത്മശോധന നടത്തുക, ഹാനികരമായതൊന്നും തന്നെ നീ ചെയ്യരുത്. ജീവിച്ചിരിക്കുമ്പോൾ, എപ്പോൾ, ഇപ്പോൾ നിന്റെ ജീവിതത്തിൽ പരിശുദ്ധിയാകേണ്ട നീ ആ പരിശുദ്ധിയിൽ നിന്നും സാധാരണ ജീവിതത്തിലാണോ എന്ന് ചിന്തിക്കുക. അതോ അശുദ്ധിയിലായിരിക്കുന്ന നീ ഇനി എൻ്റെ ജീവിതത്തിൽ കുമ്പസാരം കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഒരു സാധാരണ ജീവിതമായി മാറും. അല്ല, സ്വാഭാവികമല്ലേ? ഞാൻ കുമ്പസാരക്കൂട്ടിലേക്ക് എൻ്റെ പാപങ്ങളെ ഞാൻ ഏറ്റുപറയുമ്പോൾ എൻ്റെ ജീവിതം എന്തായി മാറുന്നു? നോർമൽ. ആ നോർമലിൽ പോയാൽ മതിയോ? മതിയോ? പോരാ. നോർമൽ ലൈഫല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. മറിച്ച് ഒരു പരിശുദ്ധിയിലേക്ക് കർത്താവ് ഓരോരുത്തരെയും വിളിക്കുകയാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എന്തുകൊണ്ട് ഞാൻ അശുദ്ധിയിലേക്ക് വഴുതി വീഴാനുള്ള കാരണത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യണേ. എന്തുകൊണ്ട് പരിശുദ്ധിയിലായിരുന്ന ഞാൻ എങ്ങനെ അശുദ്ധിയിലേക്ക് പോയി? പരിശുദ്ധിയിൽ നിന്നും അശുദ്ധിയിലേക്ക് പോകാനുള്ള കാരണം. ഇനി അശുദ്ധിയിൽ നിന്നും സാധാരണ ജീവിതത്തിൽ തന്നെ നിന്ന് വീണ്ടും റിവേഴ്സിൽ തന്നെ ഞാൻ അശുദ്ധിയിലേക്ക് പോകാനുള്ള കാരണം അതാണ് കർത്താവ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം പറയുന്നു, ശരീരത്തിൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രന്റെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിൽ ശരീരത്തിൻ്റെ മേൽ ശിക്ഷ വിധിച്ചു. ഹല്ലേലൂയ. ഈ വചനത്തില് കർത്താവ് മൂന്ന് കാര്യം കണ്ടുപിടിക്കുക. ഇവിടെ ഒന്നാമത്തത്, എന്തോ ഒരു പ്രോബ്ലംസ് ഈ ഈ വ്യക്തിയിലുണ്ട്. അതാണ് മൂന്ന് കാര്യം. ഇതിനകത്തൊരു പ്രശ്നം കർത്താവ് കണ്ടുപിടിക്കുന്നു. പ്രശ്നം, ആ പ്രശ്നത്തിന് കർത്താവ് ഉത്തരം കണ്ടെത്തുകയാണ്. ഉത്തരം കണ്ടെത്തിയ കർത്താവ് ഉത്തരത്തിലൂടെ നമുക്ക് ഒരു സ്വാതന്ത്ര്യവും നൽകാൻ കടന്നു വരുന്നു. വലതുകരമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ. അശുദ്ധിയിലായിരുന്ന വ്യക്തി എവിടെയാ തോറ്റ് കിടന്നത്? ഇവിടെ കർത്താവ് പറയുന്നുണ്ട്, ശരീരത്തിന്റെ മുമ്പിൽ നിയമം, ശരീരത്തിന്റെ മുമ്പിൽ എന്താ നിൽക്കുന്നേ? പറഞ്ഞ വചനം എന്താ പറയുക? ശരീരം ബലഹീനമാക്കപ്പെട്ട നിയമം. ഒന്നാമത്തെ പ്രശ്നം, നിയമത്തിന്റെ മുമ്പിൽ ആരാ തോറ്റു നിൽക്കണേ? ആരാ? വചനം പറഞ്ഞു, ഞാൻ വേറൊന്നുമില്ല. വചനം എന്താ പറഞ്ഞേ? ശരീരം ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തില്. ഇപ്പൊ നിയമം എവിടെയാ തോറ്റു നിൽക്കണേ? ശരീരത്തിൽ. ശരീരത്തിൽ തോറ്റു നിൽക്കുന്നേ ആണോ? ഇവിടെ ഒരു അശുദ്ധിയിൽ കിടക്കാനുള്ള കാരണം എന്താ? ഈ ശരീരം തോറ്റു കിടക്കുക. ശരീരം തോറ്റു കിടക്കുക നിയമത്തിന്റെ മുമ്പിൽ. നിയമം പറയുന്നു നീ പാപം ചെയ്യരുത്. ശരീരം പറയുന്നു നീ പാപം ചെയ്തോ. നിയമം പറയുന്നു നീ കോപിക്കരുത്. ശരീരം പറയുന്നു നീ. ആരെങ്കിലും കോപിക്കണമെന്ന് ആഗ്രഹിച്ച് കോപിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? ഇന്ന് പോയിട്ട് വേണം എൻ്റെ ഭർത്താവിന് രണ്ട് വാക്ക് പറയണമെന്ന് കോപിച്ച് അങ്ങനെ പറയുന്നവരാരെങ്കിലും ഉണ്ടോ? എൻ്റെ ഭാര്യ രണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് ഇന്ന് ഇന്ന് പത്ത് പത്ത് മണി തൊട്ട് പത്തര വരെ കോപിക്കാനുള്ള സമയമാണ്, അതുകൊണ്ട് കോപിക്കാൻ പോകുന്ന ആരെങ്കിലും ചിന്തിച്ച് പോകുന്നുണ്ടോ? ഇല്ല. നിയമം പറയുന്നു കോപിക്കരുത്, അതത് തെറ്റാണ്. പക്ഷെ ശരീരം പറയണത് എന്താ പറഞ്ഞേ? നീ കോപിച്ചോ, പ്രശ്നം ഇല്ല. അപ്പൊ ആദ്യത്തെ പ്രശ്നം എവിടെയാ? എൻ്റെ ശരീരം തോറ്റുകിടക്കുകയാണ്. ഇതാണ് അശുദ്ധിയിൽ കിടക്കാനുള്ള എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പരിശുദ്ധിയിൽ ജീവിച്ചിരുന്ന ഞാൻ, ദൈവത്തിൻ്റെ ആലയമായിരുന്ന ഞാൻ, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ, ശരീരം എന്നോട് പറഞ്ഞു നീ അത് ചെയ്തോ, വ്യഭിചാരം ചെയ്തോ, അശുദ്ധിയിൽ ജീവിച്ചോ, സ്വയംഭോഗത്തിൽ ജീവിച്ചോ, മിഥ്യാഭോഗത്തിൽ ജീവിച്ചോ, പരസ്പര ബന്ധത്തിൽ ജീവിച്ചോ, മറ്റു സ്ത്രീകളെ നീ പ്രേമിച്ചോ, മറ്റു പുരുഷന്റെ പിന്നാലെ നീ കടന്നു പോയിക്കോ, ബ്ലൂ ഫിലിമിന് നീ അടിമപ്പെട്ടോ, എന്തു വേണമെങ്കിലും നീ ചെയ്തോ, കുഴപ്പമില്ല. ഞാൻ എന്തിനു വേണ്ടിയാ ഓടുന്ന? ശരീരത്തെ തൃപ്തിപ്പെടുത്തുവാൻ. വലതുകരം ഉയർത്തി പറയാമോ ഹല്ലേലൂയ? ഇന്ന് നമ്മൾ ജീവിക്കുന്നത് എന്തിനാ?
പറയാമോ? എന്തിനാ നിങ്ങൾ ജീവിക്കുന്നത്? ശരീരത്തെ തൃപ്തിപ്പെടുത്താനാണോ? ആണോ? പച്ചയ്ക്ക് പറഞ്ഞാൽ നിങ്ങൾ വലിയ ഇതായിട്ടൊന്നും പറയണ്ട. നിങ്ങളുടെ ശരീരത്തെ, നമ്മുടെ ശരീരത്തെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ഓരോ ക്രിസ്ത്യാനിയും ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആത്മാവിന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിക്കുന്നവർ എത്ര പേരുണ്ട്? എൻ്റെ ശരീരത്തെ തൃപ്തിപ്പെടുത്തുവാൻ, എൻ്റെ ശരീരത്തെ സുഖിപ്പിക്കുവാൻ, എൻ്റെ കണ്ണുകളെ സുഖിപ്പിക്കുവാൻ, എൻ്റെ കാതുകളെ സുഖിപ്പിക്കുവാൻ, എൻ്റെ മനസ്സുകളെ സുഖിപ്പിക്കുവാൻ, എൻ്റെ ശരീരം പറയുന്നത് കേട്ട് ഞാൻ പാപത്തിന്റെ മുമ്പിൽ വീണ് കിടക്കുകയാ. നിയമത്തിന്റെ മുമ്പിൽ എൻ്റെ ശരീരം തോറ്റു കിടക്കുകയാ. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ. സ്വരമുയർത്തി ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നിങ്ങളുടെ ശരീരം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുവാനായിട്ട്, നിങ്ങളുടെ ശരീരം മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുവാനായി എന്തൊക്കെ കോപ്രായങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. വിശുദ്ധിയുടെ തലങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ട് കടന്നു പോകുന്നൊരവസ്ഥ. അത് തുടക്കത്തിലാണ് പറഞ്ഞത്, അശുദ്ധിയിൽ നിന്നും ഞാൻ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ വീണ്ടും ഈ സാധാരണ ജീവിതം എന്നെ പരിശുദ്ധിയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ല. ഞാൻ വീണ്ടും റിവേഴ്സ് ഗിയറിട്ട് അശുദ്ധിയിലേക്ക് കടന്നു പോകുമ്പോൾ കർത്താവ് വചനത്തിലൂടെ പറയുന്നുണ്ട്, നിന്റെ ശരീരമാണ് മകനെ നിന്റെ ഏറ്റവും വലിയ ശത്രു. ശരിയല്ലേ? ആണോ? അത് ഞാനാണോ? ഹല്ലേലൂയ. ശരീരമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. എൻ്റെ ശരീരത്തെ ആനന്ദിപ്പിക്കുവാൻ, എൻ്റെ ശരീരം, നമ്മൾ മദ്യപിക്കുന്നത് എന്തിനാ? എന്തിനു വേണ്ടിയാണ് മദ്യപിക്കുന്നത്? എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണങ്ങളുണ്ടോ? കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം, അല്ലേ? ചിലർ മദ്യപാനം എടുക്കും ഒരു കുപ്പിയിൽ, എടുക്കാതെ വന്നാൽ എൻ്റെ ശരീരം കണ്ടിന്യൂ കുടിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ ഒരു ദിവസം കിട്ടാതിരുന്ന എന്ത് ചെയ്യും? അല്ലേ? എൻ്റെ ശരീരം പറയാ, എടാ കുടിക്കടാ, എടാ മോനെ കുടിച്ചോ, അല്ലെങ്കിൽ നീ ഇപ്പൊ പെടും. അപ്പൊ എൻ്റെ ശരീരത്തെ തൃപ്തിപ്പെടുത്താൻ ഞാൻ ഉടനെ കുടിച്ചു. അപ്പൊ ശരീരം പറഞ്ഞ് ഹാപ്പിയായി, സന്തോഷമായി, ഇനി പൊക്കോ. ഹാലേലൂയാ. വലതുകരം ഉയർത്തി ഹാലേലൂയാ. സ്വരം ഉയർത്തി പറഞ്ഞേ ഹാലേലൂയാ, ഹാലേലൂയാ. ചിലരുണ്ട് ശരീരത്തെ തൃപ്തിപ്പെടുത്താനായി വസ്ത്രധാരണങ്ങളിലൂടെ കടന്നു പോകുന്നവർ. അശുദ്ധി, ഞാൻ മാത്രമല്ല എന്നിലൂടെ മറ്റുള്ളവരും അശുദ്ധിയിലേക്ക് ഞാൻ വഴിവിട്ടു കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് സാധാരണമായ ഒരു ജീവിതം, സാധാരണ ഒരു ജീവിതം നയിക്കാൻ കടന്നു പോകുന്നവൻ്റെ ജീവിതത്തിൽ അശുദ്ധി വരുത്തുവാൻ ഞാനൊരു കാരണമായി മാറുകയാണ്.
എൻ്റെ ശരീരം പറയുന്നു, ഒരു വസ്ത്ര ഒരു ഒരു വസ്ത്രാലയത്തിൽ ഞാൻ കടന്നു പോവുക, നല്ലൊരു കട, നല്ല വസ്ത്രങ്ങൾ, സൂപ്പർ വസ്ത്രങ്ങളുണ്ട്. എൻ്റെ ശരീരത്തിനോട് യോജിച്ചതല്ലേ നമ്മൾ ഉപയോഗിക്കൂ, ആണോ? ആണോ? അഞ്ചാം ക്ലാസ്സുകാരൻ അമ്പത് വയസ്സുള്ള ചേട്ടൻ്റെ ഷർട്ട് ഇടുവോ? ഇല്ല. നിങ്ങളിടുവോ പാൻറ്റും ടീഷർട്ടും? ഏ പറ്റില്ല ബ്രദറെ, അതെൻ്റെ ശരീരത്തിൽ. റാണി ചേച്ചി ഇടാൻ പറ്റുമോ ചേച്ചി? ഒരു പാൻറ്റും ഒരു ടീഷർട്ട് ഇട്ടാനുള്ള അവസ്ഥ ആലോചിച്ചേ. ഹല്ലേലൂയ. നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. തൃപ്തിപ്പെടുത്തുവാനായി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യുകയാണ്, അല്ലേ? നമ്മുടെ ജീവിതം അതാണ്. നമ്മൾ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുന്നതോടൊപ്പം എന്നെ തൃപ്തിപ്പെടുത്തണം, എനിക്ക് സന്തോഷം കിട്ടണം. ഒരു സ്വർണമെടുക്കാൻ പോയാൽ എൻ്റെ മനസ്സിന് എൻ്റെ മനസ്സിന് എൻ്റെ എനിക്ക് എൻ്റെ ശരീരത്തിനെ തൃപ്തിപ്പെടുത്താൻ ഈ മാലയ്ക്ക് പറ്റുമോ? എൻ്റെ ശരീരത്തിനെ തൃപ്തിപ്പെടുത്താൻ ഈ കമ്മലിന് പറ്റുമോ? എൻ്റെ ചുണ്ടിനെ തൃപ്തിപ്പെടുത്താൻ ഈ റെഡ് കളർ പറ്റുമോ? അതോ പച്ച വേണോ, കറുപ്പ് വേണോ, നീല വേണോ? അല്ലെ? ഫുൾ അതാ നമ്മുടെ ഓട്ടം മുഴുവൻ അതാ, ശരീരത്തെ തൃപ്തിപ്പെടുത്താൻ. അതാണ് തുടക്കത്തിലെ കർത്താവ് വചനത്തിൽ പറയുന്നത്, ശരീരം തോറ്റു കിടക്കുകയാ നിയമത്തിന്റെ മുമ്പിൽ. വലതുകരം ഉയർത്തി പറയാമോ ഹാലേലൂയാ? സ്വരം ഉയർത്തി പറഞ്ഞേ ഹാലേലൂയാ. നമ്മുടെ മുമ്പിൽ ചില വ്യക്തികളുണ്ട്, വീടുകൾ പണ്ടൊക്കെ മൊബൈൽ എടുക്കുമ്പോൾ മാതാപിതാക്കൾ വഴക്ക് പറയും. ഇപ്പൊ മൊബൈൽ ഇല്ലാത്ത മക്കളില്ല. വീട്ടിൽ ഒന്നും രണ്ടും മൂന്നും മൊബൈലുകളാ. അപ്പനെ കണ്ടൊരു മൊബൈൽ, അമ്മയെ കണ്ടൊരു മൊബൈൽ, മാതാപിതാക്കൾ അറിയാതെ വേറൊരു മൊബൈൽ. ഹാലേലൂയ. ഇതാ അവസ്ഥ. പഠിച്ചോണ്ടിരിക്കുമ്പോ ഗൂഗിളിൽ നോക്കി സ്കൂളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നോക്കി കടന്നു പോകും. കടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഡൈവേർട്ടായി ഒരു യൂട്യൂബിലേക്ക് കടന്നുപോയി. പെട്ടെന്ന് അപ്പുറത്ത് വേറൊരു മോശമായൊരു വീഡിയോ കണ്ടു. മോശമാകുന്ന നമ്മുടെ കണ്ണുകളാണ്. ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് എൻ്റെ ശരീരം പറഞ്ഞെന്താ, ആരുമില്ല ആരുമില്ല, നീ ഒറ്റയ്ക്കേ ഉള്ളൂ, കണ്ടോ കണ്ടോ കണ്ടോ, ആരുമില്ല, ഹാലലൂയാ. പിന്നെ അതിലേക്ക് പഠിക്കാൻ പോയവൻ്റെ റൂട്ട് എങ്ങോട്ട് പോയി? ആ അതിന് കാരണം എവിടെയാ? എൻ്റെ മനസ്സിൻ്റെ എൻ്റെ മനസ്സിനെ എൻ്റെ ശരീരത്തെ നിയന്ത്രിക്കാൻ എനിക്ക് സാധിക്കാത്തത് കൊണ്ടാ. എൻ്റെ മനസ്സിനെ എൻ്റെ ശരീരത്തെ നിയന്ത്രിക്കുവാൻ എനിക്ക് സാധിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഈ പാപകരമായ ചെളിക്കുഴിയിൽ വീണ് കിടക്കുന്നത്. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹാലേലൂയാ. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തഞ്ചാം അധ്യായം ഒന്നാമത്തെ തിരുവചനം പറയുന്നു, നിയമം പാലിക്കുന്നത് നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമാണ്, കൽപ്പന അനുസരിക്കുന്നത് സമാധാന ബലിക്ക് തുല്യവും.
നിയമം പാലിക്കാനുള്ളതാ. പക്ഷെ ശരീരം അതിനെ അനുവദിക്കുന്നില്ല. തോറ്റ് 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 ഞാൻ ഇന്നും എന്നും ധ്യാനം കൂടി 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 എന്ത് കൂടിയാലും മതിയാവില്ല. ഇന്ന് വചനം പറയുന്ന വചനപ്രഘോഷകരെക്കാളും ക്ലാസ് നിങ്ങൾക്ക് കാണാതെ അറിയാം, ശരിയല്ലേ? ഇവിടെ വചനം പറയാൻ പോകുന്ന ആൾക്കാരുടെ വചനം ഏതാ പറയാൻ പോകുന്നത്? ആ അടുത്ത ബ്രദർ ഇപ്പം തുമ്മും, അടുത്തിപ്പം അങ്ങോട്ട് തിരിയും, അടുത്തിപ്പം ഇങ്ങോട്ട് തിരിയും, ഇതെല്ലാം കണ്ടുവച്ചേക്കുക. പക്ഷേ നമ്മുടെ ജീവിതത്തിനകത്തേക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങാനായി ഈ ശരീരത്തെ നിയന്ത്രിക്കുവാനായി എനിക്ക് സാധിക്കുന്നില്ല. വലത് കരമുയർത്തി പറഞ്ഞേ ഹാലേലൂയ. അടുത്തിരിക്കുന്ന വ്യക്തിക്കൊരു ഷേക്കൻഡ് കൊടുത്ത് പറഞ്ഞേ ഹാലേലൂയ. Praise the Lord. സഹോദരങ്ങളെ, തിരിച്ചറിയുക, ഇന്ന് പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം, ഇതെല്ലാം ശരീരത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമാണ്. വിശുദ്ധി കളങ്കമാകുകയാണ്. വിശുദ്ധിയിൽ നിന്ന് അശുദ്ധിയിലേക്ക് കടന്നു പോകുകയാണ്. നിന്റെ കണ്ണുകളെ നിയന്ത്രിക്കുവാൻ സാധിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിന്റെ ശരീരം നിന്നെ താലോലിക്കാൻ, നിന്റെ ശരീരം നിന്നോട് പറയുമ്പോൾ ആ ശരീരത്തിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് നിന്റെ കണ്ണുകളെ നീ ചലിപ്പിച്ച്, നിന്റെ മനസ്സിനെ നീ ചലിപ്പിച്ച്, നിന്റെ കാതുകളെ നീ ചലിപ്പിച്ച്, നിന്റെ ശരീരത്തെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നീ കടന്നു പോകുമ്പോൾ നീ അറിയുന്നില്ല, സ്വർഗം നിന്നെ നോക്കിക്കാണുന്നു, സ്വർഗം നിന്നെ നോക്കിക്കാണുന്നു. സ്വർഗം നിനക്ക് മുമ്പിൽ ഒരു C C T V camera fit ചെയ്തിട്ടുണ്ട്. ഹാലേലൂയ. ഷോപ്പിംഗ് മാളിൽ നിങ്ങൾ കടന്നു പോകുമ്പോൾ C C T V camera ഉണ്ടെങ്കിൽ നിങ്ങൾ മോഷ്ടിക്കാൻ തുടങ്ങുമോ? ഏ ട്രൈ ചെയ്ത് നോക്കും. ഹാലേലൂയ. അവിടെയും നമ്മൾ വിടില്ല, ട്രൈ ചെയ്ത് നോക്കും. ഹാലേലൂയ. കിട്ടിയ കിട്ടി, ഇല്ലെങ്കിൽ ഊട്ടി. ഹാലേലൂയ. അതേ അവസ്ഥ. നമുക്കറിയാം, ഒരു സി സി ടി വി ക്യാമറയുടെ മുമ്പിൽ നമ്മൾ വികൃതി കാണിക്കാനായിട്ട്, മോശപ്പെട്ടത് കാണിക്കാതിരിക്കാൻ പരമാവധി നമ്മൾ ശ്രമിക്കും, ഇല്ലേ? പരമാവധി ശ്രമിക്കും. എന്നാൽ നീ ജനിച്ച അന്ന് മുതൽ നിന്റെ കൂടെ ഒരു C C T V camera കൂടെ ഫിറ്റ് ചെയ്ത കർത്താവ് ഇട്ടേക്കണേ. ഹല്ലേലൂയ. ഒരു C C T V camera fit ചെയ്ത് വിട്ടിട്ടുണ്ട് നിന്റെ ഓരോ കാര്യങ്ങളും ഒപ്പിയെടുക്കാൻ. നീ ചെയ്യുന്ന ഓരോ തോന്നിയവാസങ്ങളും, നീ ചെയ്യുന്ന നല്ല കാര്യങ്ങളെയും നീ ചെയ്യുന്ന അശുദ്ധിയെയും ഇങ്ങനെ ഒപ്പി ഒപ്പിയെടുക്കുന്നൊരവസ്ഥകളിലേക്ക്. വലതുകരമുയർത്തി പറഞ്ഞേ ഹാലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ ഹാലേലൂയ, ഹാലേലൂയ. ശക്തമായി പറയട്ടെ ഹാലേലൂയ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഓരോ നിമിഷവും കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഓരോ ചലനങ്ങളെയും.
ഓരോ ചലനങ്ങളെയും കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നമുക്കറിയാം ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പാപം ചെയ്തിട്ട് കരഞ്ഞിട്ടുള്ളവർ എത്ര പേരുണ്ട്? ഒന്ന് കല വലത് കല ഉയർത്തി പിടിക്കാമോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. നന്നായിട്ട് ഉയർത്തി. അപ്പോൾ പകുതിയെ കരഞ്ഞുള്ളൂ. ഹല്ലേലൂയ. കുറച്ച് പേര് കരഞ്ഞു. ഇത് വേണ്ടായിരുന്നു അല്ലേ? എൻ്റെ കർത്താവേ, അറിയാതെ ഞാൻ ചെയ്തു പോയി. എന്നിട്ടും കരഞ്ഞു മാറി. കരയാതെ കഠിന ഹൃദയവുമായി ഇപ്പോഴും കടന്നു പോകുന്നവരുണ്ട്.